സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ദേവി നാരായണി നമോസ്തുതേ. ദേവിയെ സ്തുതിക്കുന്ന മന്ത്രങ്ങൾ കൊണ്ട് നിറഞ്ഞ ഈ ഒരു Navaratri pooja സമയത്ത് നമുക്ക് ദേവിയുടെ മന്ത്രങ്ങളടങ്ങിയ സഹസ്രനാമം, ആയിരം നാമങ്ങളുള്ളതാണ് LalithaSahasranamam. അതിലെ ഓരോ മന്ത്രവും ഓരോ നാമവും ഓരോ മന്ത്രമാണെന്ന് പറയും. അപ്പം ഏതെങ്കിലും ഒരു നാമം സ്ഥിരമായിട്ട് നമ്മൾ കൊണ്ട് നടക്കുകയാണെങ്കിൽ പോലും നമുക്ക് മനസ്സിനും നമ്മുടെ ശരീരത്തിനും നല്ല ആരോഗ്യവും അല്ലെങ്കിൽ ഒരു മനോബലവും ഒക്കെ വർദ്ധിക്കും എന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു Navaratri pooja കാലത്ത് നമുക്ക് നമ്മുടെ ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവുമാണല്ലോ നമ്മൾ കൂടുതൽ എന്താ പറയുക നമുക്ക് പരിചയമുള്ളത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അതിൻ്റെ ലളിതാ സഹസ്രനാമത്തിൻ്റെ കുറച്ച് നാമങ്ങളുടെ അർത്ഥമൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് നാമങ്ങൾ നമ്മൾ സംസാരിച്ചു. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത. അതിൽ ശ്രീമാത എന്ന മാതാ അമ്മേ എന്നുള്ള ഒരു നാമത്തെ തന്നെയാണ് കാണിക്കുന്നതെന്നും ലക്ഷ്മി ശ്രീ എന്ന് പറയുമ്പോൾ ലക്ഷ്മി എന്നും സരസ്വതി എന്നും എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പിന്നെ അടുത്ത ഒരു നാമം ചിദഗ്നികുണ്ഡ സംഭൂത, അതായത് ചിദഗ്നികുണ്ഡത്തിൽ നിന്നും ജനിച്ചവൾ എന്നാണ് അതിൻ്റെ പദത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഭണ്ഡൻ എന്ന അസുരനോട് യുദ്ധം ചെയ്ത് ദേവന്മാരെ തോറ്റപ്പോൾ അവർ പരാശക്തിയെ പ്രീതിപ്പെടുത്തുന്ന ഒരു മഹായാഗം ചെയ്തു. അവരവരുടെ ദേവന്മാർ അവരുടെ ശരീരഭാഗങ്ങളൊക്കെ മുറിച്ച് ആ ഹോമകുണ്ടത്തിലേക്ക് അർപ്പിച്ചു എന്നും പറയുന്നു. അങ്ങനെ ആ മന്ത്രപൂർവം ചെയ്ത ആ ഒരു ഹോമത്തിൽ ആ യാഗാഗ്നിയിൽ നിന്ന് സൂര്യകോടി അത്രയും സൂര്യൻ്റെ പ്രകാശത്തോട് സമമായിട്ടുള്ള ഒരു തേജപുഞ്ചം ആവിർഭവിച്ചു എന്നും അതിൻ്റെ നടുവിലായിട്ട് പിന്നെ ഉദയസൂർ സൂര്യൻ്റെ ആ ശോഭയുള്ള ദേവിയുടെ രൂപം പ്രത്യക്ഷമായി എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത് ആ ദേവിയുടെ രൂപത്തെയാണ് ഇനി ഓരോ വർണ്ണിക്കുന്നത്. ദേവിയുടെ രൂപത്തെ തന്നെ വർണ്ണിക്കുന്ന കുറേ നാമങ്ങൾ ഉണ്ട്. അപ്പം ഇവിടെ ദേവന്മാർ യാഗത്തിന് വേണ്ടി ജ്വലിപ്പിച്ച അഗ്നികുണ്ഡത്തിൽ നിന്ന് ജനിച്ചവൾ എന്നാണ് ചിദഗ്നി കുണ്ഡ സംഭൂത എന്നുള്ള അർത്ഥം. സംഭൂത ഉണ്ടായവൾ. പിന്നെ അപ്പം ചിത് എന്നാൽ കേവല ബ്രഹ്മം എന്നും അർത്ഥമുണ്ട്. പിന്നെ അഗ്നിരൂപമായ കേവല ബ്രഹ്മത്തിൽ നിന്ന് ജനിച്ചവൾ എന്ന് ആ ഒരു അർത്ഥം എടുക്കാം. അപ്പോൾ നമ്മുടെ അവിദ്യയാകുന്ന അന്ധകാരത്തെ അകറ്റുന്ന അതാണ് ആ ബ്രഹ്മം. ആ ബ്രഹ്മത്തെ അഗ്നിയായിട്ട് സങ്കല്പിക്കുന്നു. അപ്പോൾ ജ്ഞാന അഗ്നിയാണ്, ജ്ഞാനമാണ് അഗ്നിയുടെ രൂപത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ജ്ഞാനാഗ്നി സ്വരൂപമാണ് കേവല ബ്രഹ്മമെന്ന് പറയാം. ജ്ഞാനാഗ്നി സ്വരൂപമായ കേവല ബ്രഹ്മത്തിൽ നിന്ന് ഉദിച്ചവൾ എന്നും ഈ പദത്തിന് അർത്ഥമുണ്ട്, ഈ നാമത്തിന് അർത്ഥമുണ്ട്. ചിദഗ്നികുണ്ഡ സംഭൂത, അതാണ് നാലാമത്തെ നാമം. അഞ്ചാമത്തെ നാമം ദേവകാര്യ സമുദ്യത. ദേവന്മാർക്ക് ദേവകാര്യങ്ങൾക്ക് വേണ്ടി ആവിർഭവിച്ചവൾ എന്നാണ് അതിൻ്റെ ഒരു ഒറ്റ ആയിട്ട് അതിനെ വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ ദേവന്മാരുടെ പല അവരുടെ കാര്യങ്ങൾക്കായിട്ട് സമ്യക്കാം വണ്ണം ഉദ്യത ഉദിച്ചവൾ എന്നും അർത്ഥം പറയാം. ദേവീദേവന്മാരുടെ പ്രാർത്ഥന കൈക്കൊണ്ടുകൊണ്ട് അവർക്ക് അവരുടെ കാര്യസിദ്ധിക്കും ധർമ്മ സംസ്ഥാപനത്തിനുമായിട്ട് ദേവി പല ഘട്ടങ്ങളിലും അവതരിച്ചിട്ടുണ്ട് എന്ന് ദേവി മാഹാത്മ്യമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് അറിയാം. പല രാക്ഷസന്മാരെയും അല്ലെങ്കിൽ പല അസുരന്മാരെയും ഒക്കെ വധിക്കാനായിട്ട് ദേവി അവതരിച്ച കാര്യങ്ങളൊക്കെ ദേവി മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ധർമ്മ സംസ്ഥാപനത്തിനായിട്ട് ദേവി പല ഘട്ടങ്ങളിലും അവതരിച്ചതായിട്ട് വിവരിക്കുന്ന ആ ഒരു ഭാഗം നമുക്ക് കാണാം. അപ്പോൾ ഇവിടെയും അതിനെ കാര്യം അത് അതേക്കുറിച്ച് പറയുന്നതാണ് ഈ അഞ്ചാമത്തെ നാമം ദേവകാര്യ സമുദ്യത, അതായത് ദേവകാര്യങ്ങൾക്ക് വേണ്ടി ആവിർഭവിച്ചവൾ. ഇനി ആറാമത്തെ നാമം ഉദ്യത് ഭാനു സഹസ്രാഭ എന്ന് പറയുമ്പോൾ ഉദ്യത് ഭാനു എന്ന് പറഞ്ഞാൽ ഉദിച്ചുയർന്ന സൂര്യൻ, ഉദ്യത് ഉദിച്ചുയരുന്ന, ഭാനു സൂര്യൻ, സഹസ്രാഭ സഹസ്രം ആയിരം സൂര്യന്മാരുടെ, ആഭ ശോഭ എന്നാണ് അർത്ഥം. അപ്പോൾ ആ ഉദിച്ചുയരുന്ന ആയിരം സൂര്യന്മാരുടെ ശോഭയോട് കൂടിയവൾ, അതാണ്. അപ്പോൾ ആ ദേവി ചിദഗ്നികുണ്ഡ സംഭവം, ചിദഗ്നി ആ യോഗ ആ ഹോമകുണ്ഡത്തിൽ നിന്ന് ഉദിച്ചത് എന്താ പറയുക, സൂര്യനെ പോലെയുള്ള ഒരു തേജപുഞ്ചമാണ് വന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പം അത് ആയിരം സൂര്യന്മാരുടെ ശോഭയായിരുന്നു അത്രേ അതിനുണ്ടായിരുന്നത്. അപ്പോൾ ആയിരക്കണക്കിന് സൂര്യന്മാരുടെ ശോഭയോട് കൂടിയവൾ എന്നും ഉദയസൂര്യൻ്റെ നിറം എന്ന് പറയുന്നത് ചുവപ്പാണ്. ആ അപ്പോൾ ദേവിയുടെ ശരീരവും അരുണിമ അല്ലെങ്കിൽ ചുവപ്പ് നിറമാണ്, അതും സൂചിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ദേവിയുടെ പല സ്തോത്രങ്ങളിലും ദേവിയുടെ വർണ്ണം ചുമപ്പായിട്ട് ചുവപ്പായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ഇനി അടുത്ത നാമം ചതുർബാഹു സമന്വത. അപ്പോൾ ദേവി ചതുർബാഹു നാല് കൈകളോടുകൂടി വരുന്നു എന്ന് പറഞ്ഞ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ദേവിയുടെ രൂപം അഞ്ച് വിധത്തിലാണ് രൂപം എന്ന് പറയുന്നു. പിന്നെ നാല് കൈകൾ നാല് കൈകൾ എന്നും പറയുന്നുണ്ട്. അപ്പോൾ അഞ്ച് വിധത്തിലാണ് രൂപം എന്ന് പറഞ്ഞാൽ സ്ഥൂല രൂപം, കാണുന്ന പ്രത്യക്ഷമായിട്ട് നമ്മൾ നമുക്കൊക്കെ മനസ്സിൽ ദേവി എന്ന് പറയുമ്പോൾ ഒരു രൂപമുണ്ടല്ലോ, അതാണ് ആ സ്ഥൂല രൂപം. കൈകളിൽ നാല് കൈകളിലും പിന്നെ എന്താ പറയുക നാല് എന്താ പറയുക ആയുധങ്ങളോട് കൂടിയ, അതാണ് ചതുർബാഹു സമന്വത. പിന്നെ മൂഢന്മാരായ ആളുകളാണത്രേ ഈ സ്ഥൂല രൂപത്തെ ഉപാസിക്കുന്നത്. എന്നാൽ ആ ഉപാസന എളുപ്പമാണ്. അപ്പോൾ ആദ്യ സമയത്തൊക്കെ ആ ഉപാസനയെ നടക്കുള്ളൂ. ഇനി രണ്ടാമത്, അപ്പോൾ ദേവിക്ക് ദേവിയുടെ രൂപത്തെ അഞ്ചായിട്ട് തിരിക്കാമെന്ന് പറയുന്നു. സ്ഥൂല രൂപം പ്രത്യക്ഷമായിട്ട് നമ്മൾ ഇങ്ങനെ കാണുന്ന ഒരു രൂപം. പിന്നെ സൂക്ഷ്മരൂപം മന്ത്രമയമാണെന്ന് പറയുന്നു. പിന്നെ സൂക്ഷ്മതരം എന്ന് പറയുന്നത് കാമകലാരൂപം. പിന്നെ സൂക്ഷ്മതമം എന്ന് പറയുന്നത് കുണ്ഡലിനി രൂപം എന്നും, അഞ്ചാമതായിട്ട് ശുദ്ധ ബ്രഹ്മരൂപം. ഇങ്ങനെ ദേവിയുടെ രൂപത്തെ അഞ്ചായിട്ട് തിരിക്കാം. അതിൽ നമ്മൾ അറിയുന്നത്, സാധാരണ ജനങ്ങൾ അറിയുന്ന രൂപം എന്ന് പറയുന്നത് ആ സ്ഥൂല രൂപമാണ്. നമ്മളൊരു വിഗ്രഹത്തിലോ ഒരു ഫോട്ടോയിലോ ഒക്കെ കാണുന്ന ആ രൂപത്തിനെയാണ് സ്ഥൂല രൂപം എന്ന് പറയുന്നത്. അപ്പോൾ ചതുർബാഹു സമന്വത എന്ന് പറയുമ്പോൾ ദേവിക്ക് ഇങ്ങനെ അഞ്ച് തരത്തിലുള്ള രൂപമുണ്ടെങ്കിലും ആ രൂപത്തിൽ നമ്മൾ കാണുന്ന ആ ഒരു സ്ഥൂല രൂപമാണ് നമ്മളിപ്പോൾ അമ്പലങ്ങളിൽ വിഗ്രഹമായിട്ടും അല്ലെങ്കിൽ നമ്മൾ ഫോട്ടോയിലൊക്കെ നമ്മൾ കാണുന്നത് ആ ഒരു സ്ഥൂല രൂപമാണ്. അതാണെങ്കിൽ നാല് കൈകളോട് കൂടിയ ഒരു നാല് കൈകളോട് കൂടിയ രൂപമാണ്. അതാണ് ചതുർബാഹു സമന്വത എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അടുത്തത് എട്ടാമത്തെ ഒരു ശ്ലോകം, എട്ടാമത്തെ നാമം രാഗസ്വരൂപ പാഷാഢ്യ. രാഗസ്വരൂപ പാഷാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേക്ഷു കോദണ്ഡ പഞ്ചതന്മാത്ര സായക. ഇത് ഒരുമിച്ച് പറയുന്നു. അപ്പോൾ ആ ഒരു സ്ഥൂല രൂപം പറഞ്ഞപ്പോൾ ദേവി ചതുർബാഹു സമന്വിതയായിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കയ്യിൽ ഒരു കയ്യിൽ പാശമാണ്, ദേ രാഗസ്വരൂപ പാഷാഢ്യ എന്ന് പറയുമ്പോൾ പാശം കയറ്. അപ്പോൾ ആ കയറ് പിന്നെ വേറൊരു കയ്യിൽ ക്രോധാകാര അങ്കുശോജ്വല, അങ്കുശം എന്ന് പറയുമ്പോൾ തോട്ടി എന്നാണ്. അപ്പോൾ കയറ് രാഗത്തെ കാണിക്കുന്നു. അതായത് രാഗസ്വരൂപ പാഷാഢ്യ, രാഗസ്വരൂപമായ കയറ് ആണ് ഒരു കയ്യിൽ. രണ്ടാ വേറൊരു കയ്യിൽ ക്രോധാകാര അങ്കുശോജ്വല, ക്രോധമെന്ന ചിത്ത വൃത്തി അതിനെ അകറ്റുന്ന, അല്ലെങ്കിൽ ജ്ഞാനം, ജ്ഞാനം എന്നും അർത്ഥമുണ്ട്, ജ്ഞാനം എന്നും ദ്വേഷ്യം എന്നും അർത്ഥമുണ്ട്. ഈ ക്രോധം എന്ന് പറയുമ്പോൾ ജ്ഞാനമെന്നും അർത്ഥമുണ്ട്, ദേഷ്യമെന്നും അർത്ഥമുണ്ട്. അപ്പോൾ പിന്നെ അപ്പോൾ രണ്ടാമത് ഉള്ള കൈ, രണ്ടാമത്തെ കയ്യിൽ അങ്കുശം അല്ലെങ്കിൽ തോട്ടിയാണുള്ളത്. അത് ക്രോധത്തെ കാണിക്കുന്നു, ക്രോധമെന്ന വികാരത്തെ കാണിക്കുന്നു. പിന്നെ ഇനി വേറൊരു കയ്യിലുള്ളത് മനോരൂപേക്ഷ കോദണ്ഡ, അതായത് മനസ്സാകുന്ന കരിമ്പ് വില്ല് എന്നാണ്. അപ്പോൾ ആ കരിമ്പ് വില്ല് സങ്കല്പ വികല്പത്തെ കാണിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ മനസ്സിൻ്റെ സങ്കല്പ വികല്പങ്ങൾ നമ്മുടെ ആ അതിനെയാണ് ആ എന്താ പറയുക കരിമ്പ് വില്ലായിട്ട്, കരിമ്പ് കയ്യിലിങ്ങനെ വെച്ചിട്ടുള്ള ഒരു രൂപം കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ആ രൂപം എന്ന് പറയുന്നത് ആ ആ ഒരു വില്ലുപയോഗിച്ച് പഞ്ചതന്മാത്രമായ അമ്പുകളാണ്. പഞ്ചതന്മാത്ര സായകം എന്ന് പറയുമ്പോൾ അഞ്ച് തന്മാത്രകൾ, മനസ്സിൻ്റെ മനസ്സിൻ്റെ ശബ്ദ മനസ്സിൻ്റെ പ്രേരണയനുസരിച്ച് പ്രവർത്തിക്കുന്ന ശബ്ദ സ്പർശ രൂപ ഗന്ധരസം, ഇതാണ് പഞ്ചതന്മാത്രകൾ. അപ്പോൾ ഇതാണ് ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന, ഇന്ദ്രിയ പ്രവർത്തനങ്ങളെ പ്രചോദിപ്പിക്കുന്ന ഈ തന്മാത്രകൾ, ഈ പഞ്ചതന്മാത്രകൾ. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കുന്ന അതാണ് പിന്നെ എന്താണ് മനസ്സാകുന്ന കരിമ്പ് വില്ല്. അപ്പോൾ ഇത് സങ്കല്പ വികല്പത്തെ കാണിക്കുന്നു എന്ന് പറയുന്നു. പിന്നെ പഞ്ചതന്മാത്ര സായക, മനസ്സിൻ്റെ പ്രേരണയനുസരിച്ച് പ്രവർത്തിക്കുന്ന ശബ്ദ സ്പർശ രൂപ ഗന്ധ സ്പർശ രസ തന്മാത്രകൾ, അതാണ് അഞ്ച് മനസ്സിൻ്റെ പ്രേരണ അനുസരിച്ച് പ്രവർത്തിക്കുന്ന അഞ്ച് തന്മാത്രകൾ, അതാണ് പഞ്ചതന്മാത്ര സായക. അപ്പോൾ പറഞ്ഞത് രാഗസ്വരൂപ പാഷാഢ്യ, രാഗം എന്ന, അതായത് രാഗമാകുന്ന കയറ്. പിന്നെ ക്രോധാകാരാങ്കുശോജ്വല, അങ്കുശം തോട്ടി, ക്രോധമെന്ന ചിത്തവൃത്തിയെ അക അകറ്റുന്ന എന്നാണ് അർത്ഥം. പിന്നെ മനോരൂപേക്ഷ കോദണ്ഡ, മനസ്സാകുന്ന കരിമ്പ് വില്ല്, അത് മനസ്സ് ആകുന്ന കരിമ്പ് വില്ലാണ്, അതാണ് കോദണ്ഡം എന്ന് പറഞ്ഞാൽ കരിമ്പ് വില്ല്. പഞ്ചതന്മാത്ര സായക മനസ്സിൻ്റെ പ്രേരണയനുസരിച്ച് പ്രവർത്തിക്കുന്ന അഞ്ച് തന്മാത്രകൾ. അതാണ് ശബ്ദ സ്പർശ രൂപ രസ ഗന്ധം, ഈ അഞ്ച് തന്മാത്രകൾ. അപ്പോൾ അതിനെ കാണിക്കുന്നത്. അപ്പോൾ ദേവിയുടെ നാല് തൃക്കൈകളിൽ ഉള്ള ആയുധങ്ങളുടെ വിവരണമാണ് ഇപ്പോൾ പറഞ്ഞത്. അത് രാഗക്രോധങ്ങളെയും മനസ്സിനെയും പിന്നെ ശബ്ദ രസ രൂപഗന്ധ സ്പർശ എന്നീ അഞ്ച് തന്മാത്രകളെയും കാണിക്കുന്നു. ഇനി അടുത്ത ഇത് നിജാരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല. അപ്പം നിജാരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല എന്ന് പറഞ്ഞാൽ തൻ്റേതായ ചുമന്ന നിറമുള്ള പ്രകാശപ്രവാഹത്തിൽ ബ്രഹ്മാണ്ടങ്ങളുടെ കൂട്ടം എന്ന് വെച്ചാൽ നിജം തൻ്റെ, അരുണപ്രഭ ചുവന്ന പ്രഭ, മജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല ബ്രഹ്മാണ്ഡ ബ്രഹ്മാണ്ടങ്ങളുടെ കൂട്ടം അതാണത്. അപ്പോൾ തൻ്റേതായ അരുണപ്രഭാപൂരമുള്ള, അതായത് ചുവന്ന പ്രകാശമുള്ള പ്രകാശപ്രവാഹത്തിൽ മുഴുകിയ, മജ്ജത്തായ മുഴുകിയ ബ്രഹ്മാണ്ഡമണ്ഡല ബ്രഹ്മാണ്ടങ്ങളുടെ കൂട്ടത്തോടു കൂടിയവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം പ്രഭാതകാലത്തിൽ അരുണവർണ്ണയായിട്ടാണ് ദേവിയെ ധ്യാനിക്കുന്നത് ഉത്തമമെന്ന് പറയുന്നു. പിന്നെ അടുത്ത ശ്ലോകം ചമ്പകാശോക പുന്നാക സൗഗന്ധികല സത്കജ. അതായത് മുടിയിലണിഞ്ഞ പുഷ്പങ്ങളെയാണ് കാണിക്കുന്നത്. എന്തൊക്കെയാണ് പുഷ്പങ്ങൾ? ചമ്പകം, അശോകം, പുന്നാകം, സൗഗന്ധികം. ഇതാണ് നാല് പുഷ്പങ്ങൾ ദേവിയുടെ മുടിയിലണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദേവിയുടെ രൂപം പറയുമ്പോൾ കേശാദിപാദം ആയിട്ട് ആണ് വർണ്ണിക്കുന്നത്. അപ്പോൾ പിന്നെ ചില ചില ദേവീ ദേവന്മാരെ പാദാദികേശം വർണ്ണിക്കുന്ന പതിവുമുണ്ട്. പക്ഷേ ഇവിടെ ദേവിയെ ദേവിയെ എപ്പോഴും കേശാദിപാദമാണ് വർണ്ണിക്കുക. നാരായണീയത്തിൽ അതുപോലെ കേശാദിപാദമാണ് വർണ്ണിക്കുന്നത്. അഗ്രേ പശ്യാമി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്നുണ്ടല്ലോ. അപ്പം നൂറാമത്തെ ദശകം ആ കേശാദിപാദ വർണ്ണനയാണ്. അതുപോലെ അപ്പോൾ കേശാദിപാദവും പാദാദികേശവും രണ്ട് തരത്തിലും നമുക്ക് ദേവി ദേവന്മാരുടെ ആ ഒരു രൂപം വർണ്ണിക്കാം. ഇവിടെ ഇവിടെ മുടിയിലണിഞ്ഞ പുഷ്പങ്ങളെയാണ് ഈ ഒരു പതിമൂന്നാമത്തെ ഒരു നാമം പറയുന്നത്. ചമ്പക ചമ്പകം അശോ ചമ്പക അശോക പുന്നാക സൗഗന്ധിക ലസത്കജ. ചമ്പകം അശോകം പുന്നാകം സൗഗന്ധികം ലസത്കജ. അവ ചമ്പകം അശോകം പുന്നാകം സൗഗന്ധികം. സൗഗന്ധികം എന്ന് പറഞ്ഞാൽ കൽഹാര പുഷ്പം. എന്നീ പുഷ്പങ്ങൾ കൊണ്ട് ലസത്തായ, ലസത്തായ എന്ന് പറയുമ്പോൾ ശോഭിക്കുന്ന, കജങ്ങളോട് കൂടിയവൾ, അതായത് കജം എന്ന് പറയുമ്പോൾ തലമുടി. അപ്പോൾ ദേവിയുടെ തലമുടിക്ക് നൈസർഗികമായിട്ട് തന്നെ ഒരു സുഗന്ധമുണ്ടെന്നും ഈ പൂക്കളെല്ലാം അലങ്കാരത്തിന് വേണ്ടിയാണ് ഉള്ളത് എന്നും ഈ ലസത്ത് എന്ന ശബ്ദം സൂചിപ്പിക്കുന്നു. അപ്പം ഇനി അടുത്ത ശ്ലോകം, അടുത്ത മന്ത്രം, പതിനാലാമത്തെ മന്ത്രം. കുരുവിന്ദ മണിശ്രേണി കനത്കോടീര മണ്ഡിത. കുരുവിന്ദ മണിശ്രേണി കനത്കോടീര മണ്ഡിത എന്ന് പറയുമ്പോൾ കുരുവിന്ദം പത്മരാഗം എന്ന രത്നം, മണിശ്രേണി ആ രത്നങ്ങളുടെ കൂട്ടം, ശ്രേണി കൂട്ടം, കനത്കോടീര മണ്ഡിത, കനത്ത് എന്ന് പറയുമ്പോൾ ശോഭിക്കുന്ന, കോടീര മണ്ഡിത അതായത് കിരീടത്താൽ, കോടീരം കിരീടം, മണ്ഡിത അലങ്കരിക്കപ്പെട്ടവൾ. അപ്പോൾ ഈ എന്താ പറയുക, കുരുവിന്ദ മണികളുടെ അതായത് പത്മരാഗ രത്നങ്ങളുടെ ആ ഒരു കൂട്ടത്താൽ ശോഭിക്കുന്ന കിരീടത്തോ കിരീടത്താൽ അലങ്കരിക്കപ്പെട്ടവൾ എന്നാണ് അർത്ഥം. അപ്പോൾ കുരുവിന്ദം പത്മരാഗം എന്ന ആ ഒരു രത്നമാണ് കുരുവിന്ദം. അപ്പോൾ ഇത്രയും ഒരു ഭാഗങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നു, ദേവിക്ക് സമർപ്പിക്കുന്നു, മഹാദേവിക്ക് സമർപ്പിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ ബാക്കി നമുക്ക് നാമങ്ങൾ കുറച്ച് കുറച്ചായിട്ട് നോക്കാം. അപ്പോൾ ഈ ഒരു Navaratri pooja കാലത്ത് LalithaSahasranamam പാരായണം നമുക്ക് പരിശീലിക്കാം, നമ്മുടെ കുട്ടികൾ കുട്ടികളെ പരിശീലിപ്പിക്കാം, യുവജനങ്ങളെ പരിശീലിപ്പിക്കാം. അങ്ങനെ ഒരു നല്ല ഒരു സംസ്കാരത്തിലേക്ക് നമ്മളുടെ ആ ഒരു കുട്ടികളും അതുപോലെ യുവജനങ്ങളും ഉയരട്ടെ. കാരണം നമ്മളെല്ലാം ഒരുപാട് അജ്ഞാനത്തിലും അന്ധകാരത്തിലും ഇരിക്കുന്നവരാണ്. കാരണം നമുക്കറിയില്ല ഈ ലോകം എന്ന് പറയുന്ന അത്ര എളുപ്പമൊന്നും അല്ല ജീവിച്ച് മുന്നേറാൻ. പക്ഷേ നമ്മൾ ആ ഒരു ഭഗവാനെ അറിഞ്ഞുകൊണ്ട് ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ ദേവിയെ അറിഞ്ഞുകൊണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ജീവിതം എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഓരോ പ്രയാസങ്ങൾ വരുമ്പോൾ നമുക്കതിനെ നേരിടാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ ശക്തി അത് നമുക്കില്ലാതെ നമ്മൾ കഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം തന്നെയാണ് ദേവിയുടെ LalithaSahasranamam. ഈ ആയിരം നാമങ്ങൾ നിത്യേന ജപിക്കാൻ പരിശീലിക്കുക, കുറച്ച് കുറച്ചായിട്ട് പരിശീലിക്കുക. അപ്പോൾ അതിനൊരു ഒരു എന്താ പറയുക, ഒരു ഹെൽപ്പായിട്ട് അല്ലെങ്കിൽ എനിക്കറിയുന്ന രീതിയിലാണ് ഞാൻ നിങ്ങളെ സഹായിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ദേവിയുടെ അനുഗ്രഹങ്ങൾ, ഭഗവാന്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ, മഹാദേവിയെ നമ. ഓം തത്സത്.